ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പച്ച മീൻ ഉണക്കിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. അത് ശുദ്ധമായിട്ടുള്ള രീതിയിൽ നമ്മൾ കാക്കയും പൂച്ചയും പട്ടിയും ഒന്നും തൊടാതെ ഇറമ്പൊന്നും അരിക്കാതെയും നമുക്ക് പച്ച മീൻ എങ്ങനെ ഒറ്റ ഒരു ദിവസം കൊണ്ട് നന്നായിട്ട് ഉണക്കിയെടുക്കാമെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ മീനൊക്കെ തോന്നി പെടുമ്പോൾ നമ്മൾ സാധാരണ പച്ചമീൻ ഉണക്കി വെക്കാറുണ്ട്, മീനില്ലാത്ത സമയത്ത് എടുക്കാൻ വേണ്ടി. ഒരു 5 പൈസയുടെ ചിലവില്ലാതെ നമുക്ക് നല്ല നീറ്റായിട്ട് പച്ചമീൻ നന്നായിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഉണക്കുന്നതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് നെത്തോലി മീനാണ് കേട്ടോ. ഇത് നല്ല മീൻ ഉള്ള സമയത്ത് വാങ്ങിച്ചിട്ട് ഉണക്കിയെടുത്തതാണ്, വെയിലുള്ള സമയത്ത്. അപ്പോൾ നന്നായിട്ട് കഴുകി ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വെള്ളമൊക്കെ തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഉള്ളിച്ചാക്കാണേ. അപ്പോൾ നല്ല കണ്ണറയൊക്കെയുള്ള നിങ്ങൾക്ക് കാണാൻ അറിയാമായിരിക്കും. ഇത് ഉള്ളിച്ചാക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ കൊതുക് വല എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഉള്ളിച്ചാക്കാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇത് അതിൻ്റെ മൂടിയിരിക്കുന്ന ഭാഗം വെട്ടിക്കളഞ്ഞു. എന്നിട്ട് ഒരു പീസാക്കി എടുത്തതാണ്. അടുത്തത് വേണ്ടത് ഒരു പാഴായ കുടയാണ്, ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു കുട. അപ്പോൾ പിന്നെ വേണ്ടത് ഒരു 4-5 കഷ്ണം മാർബിൾ കഷ്ണമോ ചുടുകല്ലിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ഓട് കഷ്ണമോ എന്തെങ്കിലും അത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമുക്കൊരു 5 പൈസയുടെ ചിലവില്ല കേട്ടോ. അപ്പോൾ ഇനി നേരെ ഞാൻ എന്താ ടെറസിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്, കുട നിവർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റ കൈ കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഒരു കയ്യിൽ എൻ്റെ കയ്യിൽ ക്യാമറയുണ്ട്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ട് കേട്ടോ. ഒറ്റ കൈ കൊണ്ട് ആണ് ചെയ്യുന്നത്. പിന്നെ നല്ല കാറ്റുമുണ്ട്. അപ്പോൾ കുട നിവർത്തി. ഇനി നമുക്ക് നമ്മുടെ കഴുകി വാലാൻ വെച്ചിരുന്ന നമ്മുടെ മീൻ നമ്മുടെ കുടയിലേക്ക് വിതറി കൊടുക്കണം കേട്ടോ. കട്ടി കുറച്ച് വിതറി കൊടുക്കണം. അപ്പോൾ നമുക്ക് മീനെടുത്തിട്ട് ദാ ഇതുപോലെ കുടയുടെ ഓരോ ഭാഗത്തും നന്നായിട്ട് ഒന്ന് വിതറി കൊടുക്കാം. ദാ ഇതുപോലെ കട്ടി കുറച്ച് വിതരണമേ. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾ കുടയുടെ അകത്ത് വേണം നിവർത്തിയിട്ട് അതിൻ്റെ അകത്ത് വേണം നമുക്ക് ഏത് മീൻ ഉണക്കുന്നതോ അത് ഇടുക കേട്ടോ. അത് കട്ടി കുറച്ചിടുക. നെത്തോലിയൊക്കെ ആണെങ്കിൽ കട്ടി കുറച്ചിടുക. മറ്റു മീനാണെങ്കിൽ നമുക്ക് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ മീൻ മൊത്തവും നിരത്തിയിട്ടു, കണ്ടില്ലേ. ഇനി നമ്മുടെ ഉള്ളിച്ചാക്ക് ഈ കുടയുടെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മധ്യഭാഗം കുടയുടെ പിടിയുടെ ഭാഗത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയൊരു ഹോളിട്ടിട്ട് നമുക്ക് ഈ വല അങ്ങോട്ട് താഴ്ത്തി വയ്ക്കാം. അപ്പം ഞാൻ ആ ഉള്ളിച്ചാക്കൊക്കെ നേരെ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കമ്പി വരുന്നില്ല, ഈ അറ്റം, ആ കമ്പിയുടെ ഭാഗത്ത് ഇങ്ങനെ കൊരുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ ഉള്ളിച്ചാക്ക്. അത് കാറ്റ് കൊണ്ട് പറന്നു പോവാതിരിക്കാനാണേ, മേലോട്ടായി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ 2-3 ഇത് ഒന്ന് കുരുക്കി കൊടുക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ കാറ്റ് കൊണ്ട് നമ്മുടെ വല അങ്ങോട്ട് മേലോട്ട് പറന്നു പോകില്ല കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരേ ഭാഗത്ത് നമ്മൾ മാർബിൾ കഷ്ണങ്ങൾ കെട്ടിയിട്ട് കൊടുക്കുകയെ. അപ്പോൾ തുമ്പുള്ള ഭാഗം നോക്കി മാർബിൾ കഷ്ണങ്ങൾ കെട്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ അത് ഒന്നിട ഒരേ കമ്പി ഇടവിട്ട് ഇടവിട്ട് കെട്ടി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് മാർബിൾ കഷ്ണങ്ങളൊക്കെ ഞാൻ എന്താ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിടിയുടെ അറ്റത്തുള്ള വള്ളി നമുക്ക് അശയിലേക്ക് കെട്ടിയിടണം കേട്ടോ. നന്നായിട്ട് അഴിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് കെട്ടിക്കൊടുക്കുക. വേണമെങ്കിൽ സേഫ്റ്റിക്ക് വേണ്ടി ഒരു ക്ലിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുത്തത്. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് മാർബിൾ കല്ലുകൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി എത്ര കാറ്റടിച്ചാലും ഈ വല അങ്ങോട്ട് മുകളിലോട്ട് പറന്നു പോകില്ലേ, കണ്ടില്ലേ? അപ്പോൾ വെയിറ്റ് കൊണ്ട് വല നല്ല ടെമ്പറായിട്ട് കിടക്കുകയും ചെയ്യും. നല്ല വെയിൽ തൂക്കനെ അങ്ങ് അടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് കരുവാട് ആയിട്ട് കിട്ടും. പച്ചമീൻ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഉണക്കി കിട്ടും. ഇത് നമ്മൾ തറയിലൊക്കെ ഇട്ടാൽ ഇറമ്പരിക്കുകയും പിന്നെ പൂച്ചയെ കാക്കയൊക്കെ വന്ന് എടുക്കുകയൊക്കെ ചെയ്യില്ലേ. ഇതാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ഒന്നും തൊടില്ല. നമുക്ക് നല്ല ശുദ്ധമായിട്ട് തന്നെ കരുവാട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ കരുവാടൊക്കെ ഉണക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ട്രിക്ക് ഉപയോഗിച്ച് കരുവാട് നന്നായിട്ട് ഉണക്കിയെടുക്കൂ. ഒരു വൃത്തികേടും ഇല്ലാത്ത രീതിയിൽ നല്ല ശുദ്ധമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കരുവാട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല തൂക്കനായുള്ള വെയിൽ കുടയിലേക്ക് തന്നെ അടിക്കുകയാണ്. ഒറ്റ ദിവസമേ വേണ്ടൂ നല്ല ചിലങ്ക പോലെയായി കിട്ടാൻ. ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ ഞാൻ വീണ്ടും പോയി ഒന്നും കൂടി ഒന്ന് ഇതാ ഒരു സൈഡൊക്കെ അങ്ങ് ഒരേ സൈഡ് ഇളക്കിയിട്ട് ഒന്ന് ആ നെത്തോലിയൊക്കെ ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തേ. അഥവാ പെട്ടെന്ന് മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പിടിയുടെ ആ വള്ളി അഴിച്ച് എടുത്തിട്ട് നമുക്ക് ഇതോടുകൂടി തന്നെ നമ്മുടെ വീട്ടിനകത്തേക്ക് ഒരു ആശയിലോ എവിടെയെങ്കിലും കെട്ടി തൂക്കിയിടാം കേട്ടോ. എങ്കിലും ഇറമ്പ് കയറില്ല. മീൻ ഉണക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി, ആ കമ്പിയിൽ നിന്നൊന്ന് ഇളക്കിയിട്ട് കൈയിട്ടൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തേ. അപ്പോൾ നിങ്ങൾക്ക് ടെറസ് ഇല്ലാത്ത വീടാണെങ്കിൽ മുറ്റത്ത് നമ്മുടെ അശയിലൊക്കെ ഇതുപോലെ കെട്ടി തൂക്കിയിട്ടിട്ട് മീനുണക്കിയെടുക്കാം.
അപ്പോൾ രാവിലെ ഞാൻ ഒരു 9, 9:30 മണിയായപ്പോൾ ഇട്ടിട്ട് ഒരു 4:30 മണിയൊക്കെ ആയപ്പോൾ എൻ്റെ മീൻ നന്നായിട്ട് ഉണങ്ങി കിട്ടിയേ. നല്ല ചെലങ്ക പോലെയായി കിട്ടിയായിരുന്നു. ഇനി നേരെ നമുക്ക് കുടയോടുകൂടി തന്നെ നമുക്ക് ഇത് അഴിച്ചെടുക്കാം. അപ്പോൾ ഇതാ നോക്കിയേ, നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല ചെലങ്ക പോലെയായി കിട്ടിയിട്ടുണ്ട്. ഇത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. നല്ല എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിലൊക്കെ അടച്ച് വെച്ചിരുന്നാൽ നമുക്ക് മീനില്ലാത്ത സമയത്ത് ഒന്ന് എടുത്ത് ചമ്മന്തി പൊടിക്കുകയോ കറി വയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നല്ലൊരു ട്രിക്കാണ്, ഒരു ടിപ്പും ട്രിക്കുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മുടെ നെത്തോലി ഉണക്കമീൻ ഇവിടെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എയർ ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിൽ ഇത് അടച്ച് വെക്കാം. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഉണക്കമീൻ സൂക്ഷിച്ച് വെക്കാൻ ഞാൻ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഉണക്കമീൻ വാരിയിട്ട് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കുകയെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പരമാവധി നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ പച്ച മീൻ ധാരാളം കിട്ടുമ്പോൾ ഉണക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ട്രിക്കൊന്ന് ഉപയോഗിച്ച് നോക്കൂ. നല്ല എളുപ്പമാണ്. നമ്മൾ വാരുകയും പിടിക്കുകയും എടുക്കുകയും ഒന്നും ചെയ്യേണ്ട. മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി നമ്മൾക്ക് കെട്ടഴിച്ചിട്ട് ഒന്ന് അകത്ത് കൊണ്ട് എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിട്ടിരുന്നാൽ മതി. ഒരു ഇറമ്പ് പോലും കയറി അരിക്കില്ല. നല്ല ശുദ്ധമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ പിറ്റേന്നും കൂടി ഒന്നും കൂടി ഇട്ടൊന്നും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഉണക്കിയെടുത്താൽ മതി. നന്നായിട്ട് ഉണങ്ങിയ കരുവാടാവുമ്പോൾ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.